Palakkad assembly നിയോജക മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ തോൽക്കാൻ എന്താണ് കാരണം? BJP നേതൃത്വം അത് സംബന്ധിച്ച് വിശദമായ പഠനം നടത്തി പഠനം നടത്തി അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കി. റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചു. തോൽവിക്ക് ഇടയാക്കിയ കാരണങ്ങൾ എണ്ണി എണ്ണി പറയുന്നതിന് മുമ്പ് തോൽക്കാനിടയായ പ്രധാന കാരണം അല്ലെങ്കിൽ തോൽപ്പിച്ചത് ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇടപെട്ടാണ് സി കൃഷ്ണകുമാറിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയത് എന്നാണ് ശോഭാ സുരേന്ദ്രന് എതിരെയുള്ള ആരോപണം. ഇത് ഏതെങ്കിലും ഒരു വ്യക്തി തയ്യാറാക്കിയ റിപ്പോർട്ടല്ല, BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടല്ല, BJP യുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയ ഔദ്യോഗിക റിപ്പോർട്ടാണ്. സംസ്ഥാന നേതൃത്വം യോഗം ചേർന്ന് ചർച്ച ചെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടാണ് കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന മറ്റൊരു കാര്യം, നഗരസഭാ കൗൺസിലറായ സ്മിതേഷ് സ്മിതേഷും വോട്ട് മറിക്കാൻ ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തിച്ചു എന്നാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി ശോഭാ സുരേന്ദ്രനെതിരെ ഉയരുന്നുണ്ട്. അത് ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് BJP യുടെ വോട്ട് മറിക്കാൻ ഇടപെട്ടു എന്ന കണ്ടെത്തൽ, അത് തെളിയിക്കുന്ന ശബ്ദരേഖ, ടെലിഫോൺ ശബ്ദരേഖ വരെ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ടിന്റെ ഭാഗമായി സമർപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ശോഭാ സുരേന്ദ്രനാണ് തോൽവിക്ക് കാരണം. BJP നേതൃത്വമല്ല, സ്ഥാനാർത്ഥി നിർണയമല്ല. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും റിപ്പോർട്ടിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയായിരുന്നു കൃഷ്ണകുമാർ. പാർട്ടിക്ക് സാധാരണ ലഭിക്കേണ്ടുന്ന വോട്ടുകളെല്ലാം സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിക്ക് പുറത്തു നിന്ന് വോട്ടുകൾ സമാഹരിക്കേണ്ടതുണ്ടായിരുന്നു, അതിന് കഴിഞ്ഞില്ല എന്നാണ് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. പാർട്ടിക്ക് എന്ന് വെച്ചാൽ BJP ക്ക് ലഭിക്കേണ്ട വോട്ടുകളെല്ലാം സമാഹരിച്ചോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നഗരസഭ നൽകുന്നുണ്ട്. നഗരസഭയിൽ BJP ക്ക് ലഭിക്കേണ്ട വോട്ടുകൾ മുഴുവൻ ലഭിച്ചില്ല. അതുകൊണ്ടാണ് നഗരസഭയിൽ തന്നെ BJP പുറകോട്ട് പോയത്. സാധാരണ നഗരസഭയിൽ BJP ആറായിരത്തോളം വോട്ടിന്റെ ലീഡ് നേടുന്നതാണ്. എന്നാൽ ഇത്തവണ അത് നേടാൻ കഴിഞ്ഞില്ല എന്നതാണ് BJP യുടെ തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട കാരണം. പക്ഷെ അത് റിപ്പോർട്ടിനകത്ത് നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് സി കൃഷ്ണകുമാർ ഉചിതനായ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹത്തിന് ആവശ്യമായ പിന്തുണ പാർട്ടി നേതൃത്വം നൽകിയിരുന്നു, അദ്ദേഹം പരമാവധി പ്രവർത്തിച്ച് BJP ക്ക് ലഭിക്കേണ്ട വോട്ടുകളെല്ലാം സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വം നൽകിയ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ഇതിൽ മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ഏതാണ്ട് മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഔദ്യോഗികമായി മാറ്റമുണ്ടാകും. ദേശീയ തലത്തിൽ BJP യിൽ ഒരു പുനഃസംഘടന വരുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ മാറും. പകരം ആര് എന്ന ചോദ്യം ദേശീയ തലത്തിലുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന വാക്ക് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയുമായിരിക്കും എന്ന കാര്യത്തിലൊന്നും സംശയമേയില്ല. അതിന്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളിലെയും അധ്യക്ഷന്മാർ മാറും. അടുത്ത കാലത്ത് മാറിയ സംസ്ഥാന അധ്യക്ഷന്മാരുണ്ട്. അവർക്ക് മാറ്റമുണ്ടാകില്ല, ശേഷിക്കുന്നവർക്ക് മാറ്റമുണ്ടാകും. അതിൽ K സുരേന്ദ്രനും ഉൾപ്പെടും എന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ആരാണ് അടുത്ത സംസ്ഥാന പ്രസിഡന്റ് പ്രസിഡന്റ് പദത്തിലേക്ക് ഏറ്റവും കൂടുതൽ കണ്ണെറിഞ്ഞ് കാത്തു നിൽക്കുന്ന ആളാണ് SOBHA SURENDRAN. ശോഭാ സുരേന്ദ്രന് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട്, പ്രത്യേകിച്ച് അമിത്ഷായുടെ. അമിത്ഷായുടെ kerala ത്തിലെ പ്രതിനിധി എന്ന് പറയാൻ കഴിയുന്ന ആളാണ് SOBHA SURENDRAN. SOBHA SURENDRAN ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അമിത്ഷാ വന്ന് പ്രസംഗിച്ചിരുന്നു. മറ്റൊരു മണ്ഡലത്തിലും അമിത്ഷാ പോയിരുന്നില്ല എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ അമിത്ഷായ്ക്ക് വേണ്ടപ്പെട്ട ആളാണ് SOBHA SURENDRAN. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രന്റെ പേര് കേന്ദ്ര നേതൃത്വം പരിഗണിക്കും എന്ന് സംസ്ഥാനത്തെ BJP നേതാക്കൾക്ക് അറിയാം. K സുരേന്ദ്രന് മറ്റാര് വന്നാലും സാരമില്ല, വി മുരളീധരനും അതുപോലെ തന്നെയാണ്, മറ്റാര് വന്നാലും സാരമില്ല. താൻ തന്നെ പ്രസിഡന്റാവാൻ തയ്യാറായി നിൽക്കുകയാണ് ആര്? വി മുരളീധരൻ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വഴി അടയ്ക്കണം. ശോഭാ സുരേന്ദ്രന്റെ വഴി അടയ്ക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ശോഭാ സുരേന്ദ്രനെതിരെ കൃത്യമായ തെളിവുകളോടുകൂടി കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണം. അതാണിപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ SOBHA SURENDRAN സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനേ പാടില്ല എന്ന് BJP യിലെ എല്ലാ ഗ്രൂപ്പുകളും ഏതാണ്ട് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. kerala ത്തിലെ BJP യിലെ ഒരു ഗ്രൂപ്പ് K surendran V Muraleedharan ഗ്രൂപ്പാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും അടുത്ത കാലത്ത് അകന്നകന്ന് പോയി ഇപ്പോൾ രണ്ടറ്റത്താണ്. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രനെ മാറ്റി പ്രസിഡന്റായി വി മുരളീധരന് വരണം. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനങ്ങളൊന്നുമില്ല, കേന്ദ്രമന്ത്രി സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചേ തീരൂ. അത് സംസ്ഥാന അധ്യക്ഷ സ്ഥാനമായിരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ വി മുരളീധരൻ നടത്തുന്നുണ്ട്. എന്നാൽ കെ സുരേന്ദ്രനെ ആ സ്ഥാനത്ത് തന്നെ തുടരണം എന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി വി മുരളീധരനെ എതിരെ നിലപാടെടുത്തു K surendran. അങ്ങനെ കെ സുരേന്ദ്രനും വി മുരളീധരനും രണ്ട് തട്ടിലായി, രണ്ട് ഗ്രൂപ്പായി. ഈ രണ്ട് ഗ്രൂപ്പിനോടൊപ്പം നിന്ന പലരുമുണ്ട്. അവർ ഏത് ഗ്രൂപ്പിലേക്ക് മാറും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ പി സുധീറുണ്ട്, അതോടൊപ്പം തന്നെ വി വി രാജേഷുണ്ട്, അങ്ങനെയുള്ള വിവിധ നേതാക്കളുണ്ട്. രണ്ടുപേരുടെ ഒപ്പം നിന്നവർ ഇപ്പോൾ രണ്ടുപേരും രണ്ട് തട്ടിലാകുമ്പോൾ ഞങ്ങൾ എവിടെ നിൽക്കും എന്ന ചിന്തയിലാണ് ഇപ്പോൾ ഇവരുടെ അനുയായികൾ. മറ്റൊരു ഗ്രൂപ്പ് പി കെ കൃഷ്ണദാസിന്റെ ഗ്രൂപ്പാണ്. പി കെ കൃഷ്ണദാസിന്റെ ഗ്രൂപ്പ് എല്ലായ്പ്പോഴും വി മുരളീധരനും കെ സുരേന്ദ്രനും എതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ആഗ്രഹം എം ടി രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്നാണ്. എം ടി രമേശിന് ആർ എസ് എസിന്റെ പിന്തുണയും കൂടിയുണ്ട്. അങ്ങനെ എം ടി രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് പി കെ കൃഷ്ണദാസ് വിഭാഗം. അതുകൂടാതെയാണ് SOBHA SURENDRAN വിഭാഗം മെല്ലെ മെല്ലെ ശക്തി ആർജിച്ച് വരുന്നത്. ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജന്റെയൊക്കെ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട്. അങ്ങനെ BJP യിലെ ഒരു ചെറു വിഭാഗത്തിന്റെ പിന്തുണയോട് കൂടി, അമിത്ഷായുടെ പിന്തുണയോട് കൂടി kerala ത്തിൽ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയാണ് SOBHA SURENDRAN. ആ ശോഭാ സുരേന്ദ്രന് എതിരെയാണ് ഇപ്പോൾ BJP ഔദ്യോഗികമായി കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ശോഭാ സുരേന്ദ്രനെ മാരാർജി ഭവനിലേക്ക് കയറ്റില്ല, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കയറ്റില്ല എന്ന കാര്യത്തിൽ എല്ലാ ഗ്രൂപ്പുകളും, ബി ജെ പിയിലെ എല്ലാ ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് മറികടക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും ഔദ്യോഗികമായി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കൊടുത്ത റിപ്പോർട്ടിനെ അപ്പാടെ തള്ളിക്കളയാൻ എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. അതോടൊപ്പം സംസ്ഥാനത്തിന് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ, അദ്ദേഹത്തിന്റെ നിലപാടും വളരെ വളരെ നിർണായകമാണ്. അദ്ദേഹം ആരെ പിന്തുണക്കുമെന്നത് മറ്റൊരു പ്രശ്നമായി നിൽക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ പിന്തുണക്കാൻ സാധ്യതയേയില്ല. വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഒപ്പമാണ് പ്രകാശ് ജാവദേക്കറും ഇപ്പോഴുള്ളത്. ഇപ്പോൾ രണ്ടുപേരും, കെ സുരേന്ദ്രനും വി മുരളീധരനും രണ്ട് തട്ടിലായ സ്ഥിതിക്ക് അദ്ദേഹം ആരെ പിന്തുണക്കും എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ബി ജെ പിയിലെ ഇന്നത്തെ അവസ്ഥ. അത് എങ്ങോട്ട് പോകും, എങ്ങനെ സഞ്ചരിക്കും എന്ന് ബി ജെ പി നേതാക്കൾക്ക് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ശോഭാ സുരേന്ദ്രനെതിരെ സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി നൽകിയ റിപ്പോർട്ട് ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം, റിപ്പോർട്ട് ഉണ്ട്. ആ റിപ്പോർട്ട് ശോഭാ സുരേന്ദ്രന് എതിരെയാണ്. അത് ശോഭാ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വഴി അടയ്ക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉറപ്പിച്ച് പറയാനും കഴിയും.